ഇന്നത്തെ മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട്. ഇന്നത്തെ മാതൃഭൂമി ദിനപത്രം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനെട്ടിൻ്റെ മാതൃഭൂമി ദിനപത്രം. വാർത്ത മറ്റൊന്നുമല്ല, telengana മുഖ്യമന്ത്രിയുടെ kerala സന്ദർശനമാണ്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. അതിനു മുമ്പ് അദ്ദേഹം പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ച വാർത്തയാണ്. congress ഇൻ്റെ മുഖ്യമന്ത്രിയാണ്. വാർത്ത ഇങ്ങനെയാണ്: pinarayi vijayan B J പിയുടെ നിയമിക്കപ്പെടാത്ത വർക്കിംഗ് പ്രസിഡന്റ്. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. മാതൃഭൂമിയിൽ വന്ന വാർത്ത: pinarayi vijayan B J പിയുടെ നിയമിക്കപ്പെടാത്ത വർക്കിംഗ് പ്രസിഡന്റ് രേവന്ത് റെഡ്ഡി എന്ന് പറഞ്ഞുകൊണ്ടുള്ള തലക്കെട്ടോടുകൂടിയ വാർത്ത. വാർത്ത ഇങ്ങനെയാണ്: BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് വയനാട്ടിൽ മത്സരിക്കുന്നതെങ്കിലും pinarayi vijayan ബി ജെ പിയുടെ നിയമിക്കപ്പെടാത്ത വർക്കിംഗ് പ്രസിഡന്റാണെന്ന് telengana മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. മേപ്പാടിയിൽ ടി സിദ്ദിഖ് എം എൽ എയുടെ മുഹബത്ത് കാ ദുഖാൻ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൽ ഡി എഫിന് വേണ്ടിയല്ല, എൻ ഡി എക്ക് വേണ്ടിയാണ് പിണറായി പ്രവർത്തിക്കുന്നത്. BJP ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കമ്മ്യൂണലിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റല്ല അദ്ദേഹം. പിണറായി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണെന്നാണ് അതിന് കാരണം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുതൽ സി ബി ഐ വരെ അദ്ദേഹത്തിൻ്റെ പേരിലെ കേസന്വേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലും അഴിമതിക്കാരുണ്ട്. തെലങ്കാനയിൽ ചന്ദ്രശേഖർ റാവു എങ്ങനെയാണോ അതുപോലെയാണ് ഇവിടെ pinarayi vijayan. നല്ല അഴിമതിക്കാരാണെന്നതാണ് ഇരുവരും തമ്മിലുള്ള സാമ്യം. pinarayi vijayan ആനി രാജയ്ക്ക് വേണ്ടിയല്ല, സുരേന്ദ്രന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, രേവന്ത് റെഡ്ഡി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് മാതൃഭൂമിയിലെ വാർത്ത. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: എൽ ഡി എഫിന് വേണ്ടിയല്ല, എൻ ഡി എക്ക് വേണ്ടിയാണ് പിണറായി പ്രവർത്തിക്കുന്നത്. BJP ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റാണ്, കമ്മ്യൂണിസ്റ്റല്ല അദ്ദേഹം എന്നാണ് രേവന്ത് റെഡ്ഡി പറയുന്നത്. ഈ രേവന്ത് റെഡ്ഡിയുടെ തെലങ്കാനയെക്കുറിച്ച് തന്നെ, ആ തെലങ്കാനയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് തന്നെ ഇതേ മാതൃഭൂമിയുടെ എട്ടാം പേജിൽ മറ്റൊരു വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: തെലങ്കാനയിലെ സ്കൂൾ തകർത്തു, വൈദികർക്ക് മർദ്ദനം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ദേശീയ തലത്തിൽ തന്നെ അത് ചർച്ചയായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര തലത്തിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളും അത് വാർത്തയാക്കി മാറ്റിയിട്ടുണ്ട്. ആ സംഭവത്തെക്കുറിച്ച് വന്ന ഒരു വാർത്തയാണ് തെലങ്കാനയിലെ സ്കൂൾ തകർത്തു, വൈദികർക്ക് മർദ്ദനം എന്ന്. ആ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. തെലങ്കാനയിലെ ആദിലാബാദിലുള്ള Saint Mother Teresa school Hanuman Sena പ്രവർത്തകർ അടിച്ചു തകർത്തു. മാനേജരായ മലയാളി വൈദികൻ ഫാദർ ജെയ്സൺ ജോസഫിനെ ക്രൂരമായി മർദ്ദിച്ചു. ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്തു. ഹൈദരാബാദിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ലക്സെറ്റിപ്പെട്ട് എന്ന സ്ഥലത്ത് ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞാണ് സംഭവം. സ്കൂൾ യൂണിഫോം ധരിക്കുന്നതിന് പകരം ഹനുമാൻ ദീക്ഷ സ്വീകരിക്കുന്നവർ ധരിക്കുന്ന വേഷമിട്ട് കുറച്ച് കുട്ടികൾ സ്കൂളിലെത്തിയതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. യൂണിഫോം ധരിച്ചതിന് ശേഷം അതിനു മുകളിൽ ആചാരപരമായ വേഷങ്ങളിടുന്നതിന് കുഴപ്പമില്ലെന്നും അല്ലെങ്കിൽ രക്ഷിതാക്കളെ കൊണ്ട് പറയിക്കണമെന്നും സ്കൂൾ അധികൃതർ കുട്ടികളോട് പറഞ്ഞതാണ് പ്രകോപനമുണ്ടാക്കിയത്.
ആചാരപരമായ വേഷം ധരിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് ഒരാൾ ചിത്രീകരിച്ച വീഡിയോ പുറത്തു വന്നതോടെ വൻ ജനക്കൂട്ടം ജയ്ശ്രീറാം വിളിച്ചെത്തി പ്രിൻസിപ്പലിനെ കാണണമെന്ന് പറഞ്ഞാണ് ഇവരെത്തിയതെങ്കിലും മാനേജരായ ഫാദർ ജെയ്സണാണ് ഇവരോട് സംസാരിച്ചത്. ഇതിനിടെ ക്രൂരമായി ആക്രമിക്കപ്പെടുകയായിരുന്നു. സ്കൂളിലെ മറ്റ് ജീവനക്കാർ ഇടപെട്ടാണ് ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ചത്. പോലീസും സ്ഥലത്തെത്തി. അക്രമികൾ സ്കൂൾ അടിച്ചു തകർക്കുകയും മദർ തെരേസയുടെ പ്രതിമ തകർക്കുകയും ചെയ്തു. ആചാരവേഷം ധരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലെന്ന് വൈദികർ പറഞ്ഞു. കാത്തോലിക്ക വൈദികനെ ജയ്ശ്രീറാം വിളിപ്പിച്ച ഹനുമാൻ സേനയുടെ നീചപ്രവൃത്തിയെ അപലപിക്കുന്നതായി എറണാകുളം അങ്കമാലി അതിരൂപത സംരക്ഷണ സമിതി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. തെലങ്കാനയിൽ നടന്ന സംഭവമാണ്. തെലങ്കാനയിലെ മുഖ്യമന്ത്രിയാണ്, കോൺഗ്രസിൻ്റെ നേതാവാണ്, അദ്ദേഹമാണ് രേവന്ത് റെഡ്ഡി. അദ്ദേഹം kerala ത്തിൽ വന്ന് പറയുകയാണ് pinarayi vijayan കമ്മ്യൂണിസ്റ്റ് അല്ല, കമ്മ്യൂണലിസ്റ്റാണ് എന്ന്. ഇത് പറഞ്ഞ രേവന്ത് റെഡ്ഡിയുടെ നാട്ടിൽ തെലങ്കാനയിൽ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളിൽ കയറി ക്രൈസ്തവരെ ആക്രമിക്കുന്നു, മദർ തെരേസയുടെ പ്രതിമ തകർക്കുന്നു. ഇത് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം kerala ത്തിൽ വന്ന് kerala ത്തിൻ്റെ മുഖ്യമന്ത്രി pinarayi vijayan കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞു വെക്കുന്നത് എന്നോർക്കണം. സ്വാഭാവികമായും ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്, അത് ഇനി ആവർത്തിക്കില്ല എന്നൊക്കെ മുഖ്യമന്ത്രിക്ക് പറയാം. എന്നാൽ എന്താണ് അവിടെ സംഭവിച്ചത്? അതിനെക്കുറിച്ചും വാർത്തകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടെ സംഭവിക്കുന്നതിനെക്കുറിച്ചും വാർത്തകൾ വന്നിട്ടുണ്ട്. അവിടെ സംഭവത്തിൽ പോലീസ് ഇടപെട്ടു. പോലീസ് ഹനുമാൻ സേന പ്രവർത്തകരെ തടയാനോ അതല്ലെങ്കിൽ ഹനുമാൻ സേന പ്രവർത്തകരെ അവിടെ നിന്ന് അടിച്ചോടിക്കാനോ ഒന്നും ശ്രമിക്കുന്നില്ല. അവർ തടയുന്നുണ്ട് അല്ലെങ്കിൽ തടയുന്നത് പോലെ ശ്രമിക്കുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് അവിടെ നടന്ന സംഘർഷത്തിൽ അയവ് വരുത്താൻ, സംഘർഷം ആരാണോ ഉണ്ടാക്കിയത് അവരെ അവിടെ നിന്ന് മാറ്റാൻ ഒരു ശ്രമവും നടത്തുന്നില്ല എന്നത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം പോലീസ് എടുത്ത നടപടി എന്താണ്? ഈ ഹനുമാൻ സേന പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്നില്ല. ഹനുമാൻ സേന പ്രവർത്തകർ മദർ തെരേസയുടെ പ്രതിമ എറിഞ്ഞ് തകർക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂളിനകത്ത് കയറി കാട്ടിക്കൂട്ടുന്ന അക്രമങ്ങളുടെ ദൃശ്യങ്ങൾ, തൊഴുതുകൊണ്ട് അവിടുത്തെ അധ്യാപികമാർ കരഞ്ഞു നിൽക്കുന്ന ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ സ്കൂളിൻ്റെ മാനേജറെ ജയ്ശ്രാം വിളികളോടുകൂടി ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, സോഷ്യൽ മീഡിയയിലുണ്ട്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ കിടക്കുമ്പോഴാണ് ഹനുമാൻ സേന പ്രവർത്തകർക്കെതിരെ, ഈ ഹനുമാൻ സേന എന്ന് പറയുന്നത് സംഘപരിവാറിന് കീഴിലുള്ള ഒരു സംഘടനയാണ്, ആ ഹനുമാൻ സേന പ്രവർത്തകർക്ക് എതിരെ ഒരു നടപടിയും എടുക്കാതെ, കേസെടുക്കാതെ സ്കൂൾ അധികൃതർക്കെതിരെ കേസെടുത്തു എന്നത്, അവിടുത്തെ മാനേജ്മെന്റ്, സ്കൂൾ മാനേജ്മെന്റിന്റെ പ്രതിനിധികൾക്കെതിരെ കേസെടുത്തു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ആരാണ് കേസെടുത്തിരിക്കുന്നത്? congress സർക്കാർ. ആരാണ് കേസെടുക്കാൻ നേതൃത്വം കൊടുത്തിരിക്കുന്നത്? രേവന്ത് റെഡ്ഡി. അദ്ദേഹം congress നേതാവാണ്, അദ്ദേഹം തെലങ്കാനയുടെ മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള സർക്കാരാണ് ഇത്തരമൊരു കേസുമായി മുന്നോട്ട് പോയത്. അക്രമികൾക്കെതിരെ കേസെടുക്കുന്നില്ല, ഹനുമാൻ സേനയ്ക്കെതിരെ കേസെടുക്കുന്നില്ല, കേസെടുക്കുന്നത് ഇരകൾക്കെതിരെയാണ് എന്ന വാർത്ത വന്നിരിക്കുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: തെലങ്കാനയിൽ മദർ തെരേസയുടെ പേരുള്ള സ്കൂൾ സംഘപരിവാർ ആക്രമിച്ച സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. സ്കൂൾ അധികൃതർക്കെതിരെയാണ് congress നേതൃത്വത്തിലുള്ള സർക്കാർ കേസെടുത്തത്. മതവികാരം വ്രണപ്പെടുത്തി എന്നാരോപിച്ചാണ് കേസ്. രക്ഷിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ അധികൃതർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്ന് പോലീസ് പറഞ്ഞു. കാവി വസ്ത്രം ധരിച്ച് സ്കൂളിലേക്ക് വന്ന വിദ്യാർത്ഥികളെ സ്കൂൾ അധികൃതർ എതിർത്തു എന്ന് കാണിച്ചാണ് രക്ഷിതാക്കൾ പരാതി നൽകിയത്. അതേസമയം സ്കൂൾ തകർത്ത സംഘപരിവാർ പ്രവർത്തകർക്കെതിരെ ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. ആലോചിച്ച് നോക്കണം, congress സർക്കാരാണ്, congress സർക്കാർ, congress ഇന് നേതൃത്വമുള്ള സർക്കാർ. അതിനേക്കാളും ഉപരിയായി ആ telengana യുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന kerala ത്തിലെ നേതാക്കളുണ്ട്. അദ്ദേഹം kerala ത്തിൽ മത്സരിക്കുന്നുണ്ട്, തൃശ്ശൂരിൽ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് കെ മുരളീധരൻ. കെ മുരളീധരൻ എപ്പോഴും ഊറ്റം കൊള്ളുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് ചുമതലയുണ്ടായിരുന്ന telengana യിൽ ഇതാ congress ഇന്റെ സർക്കാർ വന്നു. അവിടുത്തെ സ്ഥാനാർത്ഥികളുടെ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ചുമതലക്കാരനായിരുന്നു കെ മുരളീധരൻ. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, ഞാൻ അവിടെ പോയി, അവിടെ ഇതാ വന്നിരിക്കുന്നു congress സർക്കാർ എന്ന്. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ നിർണായകമായ ഇടപെടൽ നടത്തിയ ആളാണ് ഞാൻ എന്ന് അദ്ദേഹം ഒരു വാക്ക് പറയേണ്ടതല്ലേ? അദ്ദേഹം ഒന്ന് വിളിച്ചു പറയണ്ടേ? കാരണം ആ അവിടെ congress സർക്കാരിനെ കൊണ്ടുവന്നതിൽ നിർണായക പങ്ക് വഹിച്ച ആളാണല്ലോ കെ മുരളീധരൻ. അദ്ദേഹം ഒന്ന്, ഈ കെ മുരളീധരൻ ഒന്ന് ഈ രേവന്ത് റെഡ്ഡിയെ വിളിച്ച് ഒന്ന് സംസാരിക്കാമായിരുന്നില്ലേ? സ്കൂൾ അധികൃതർക്കെതിരെ കേസെടുത്തത് പിൻവലിക്കണം, അതിനുശേഷം അവിടെ അക്രമം നടത്തിയവർക്കെതിരെ കേസെടുക്കണം എന്ന് എന്തുകൊണ്ടാണ് പറയാത്തത്? അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രി, തികച്ചും സംഘപരിവാറുകാരനായ, നേരത്തെ ഈ രേവന്ത് റെഡ്ഡി ബി ജെ പിക്കാരനായിരുന്നു, എ ബി വി പിയുടെ അവിടുത്തെ നേതാവായിരുന്നു. കോൺഗ്രസ്സുകാർ തന്നെ അടിച്ചോടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ അന്ന് പുറത്തു വന്നതാണ്. അദ്ദേഹം പിന്നീട് congress ചേർന്ന് congress നേതാവായി മാറുകയാണ് ചെയ്തത്. എത്ര പെട്ടെന്നാണ് congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാവായി മാറുന്നത്, congress ഇന്റെ മുഖ്യമന്ത്രിയായി മാറുന്നത് ഒരു സംഘപരിവാറുകാരൻ എന്നതും മറ്റൊരു പ്രശ്നമാണ്. അങ്ങനെയുള്ള സംഘപരിവാറുകാരൻ, അയാളുടെ യഥാർത്ഥ സ്വഭാവം അദ്ദേഹം പുറത്തെടുത്തു. ആ യഥാർത്ഥ സ്വഭാവമാണ് നമ്മളിപ്പോൾ സ്കൂൾ ആക്രമണത്തിൽ കണ്ടത്, ഇരകൾക്കെതിരെ കേസെടുക്കുന്ന രീതി. അദ്ദേഹമാണ് kerala ത്തിൽ വന്ന് പറയുന്നത്, മതസൗഹാർദ്ദത്തോടെ വിദ്വേഷ പ്രചരണം നടക്കുമ്പോൾ അതിനെ കർശനമായി നേരിടുന്ന പോലീസുള്ള kerala ത്തിലെ മുഖ്യമന്ത്രിയെ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് അല്ല കമ്മ്യൂണലിസ്റ്റാണ് എന്ന്. അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് kerala ത്തിലെ congress. അങ്ങനെയുള്ള ഒരാളെ kerala ത്തിൽ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ പ്രസംഗിപ്പിക്കുകയാണ് congress. kerala ത്തിലെ congress ഇലെ നേതാക്കൾ, നേരത്തെ പറഞ്ഞതുപോലെ കെ മുരളീധരനെ പോലെയുള്ളവർ ഒന്ന് രേവന്ത് റെഡ്ഡിയെ ഉപദേശിക്കണം. ഉപദേശിക്കുമോ എന്നറിയില്ല. കാരണം kerala വിട്ടുകഴിഞ്ഞാൽ congress ഇന്റെ നിലപാട് ബി ജെ പിയുടെ അതേ നിലപാട് തന്നെയാണ്. ബി ജെ പി കുറച്ച് തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു എന്നേ ഉള്ളൂ. congress മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു, അത്രമാത്രം. എല്ലാവരും ഒരുപോലെ തന്നെയാണ്. congress ഉം ബി ജെ പിയും തമ്മിലുള്ള അതിർവരമ്പ് ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. പക്ഷേ kerala ത്തിലെത്തുമ്പോൾ ഞങ്ങൾ അങ്ങനെയല്ല, ഏറ്റവും വലിയ മതനിരപേക്ഷവാദികളാണ് എന്ന് പറയുകയും ചെയ്യും congress നേതാക്കൾ. അതവിടെ നിൽക്കട്ടെ, അതല്ല പ്രശ്നം. ഇവിടെ telengana യിൽ നടന്ന സംഭവത്തിൽ ഇരകൾക്കെതിരെ കേസെടുത്ത പോലീസിന്റെ, congress സർക്കാരിന്റെ നിലപാട് നടപടിക്ക് എതിരെ നിലപാടെടുക്കാൻ Kerala ത്തിലെ congress നേതാക്കൾ തയ്യാറാകുമോ? Kerala ത്തിലെ congress നേതാക്കൾ ഇക്കാര്യം രേവന്ത് റെഡ്ഡിയെ അറിയിക്കുമോ? രേവന്ത് റെഡ്ഡിയോട് ആ കേസ് പിൻവലിക്കാൻ ആവശ്യപ്പെടുമോ? കാരണം Kerala ത്തിൽ നിന്നുള്ള നേതാക്കളാണ് telengana യിൽ ഇലക്ഷൻ ചുമതല, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല വഹിച്ച് അവിടെ പ്രവർത്തിച്ചത്. അതിൽ പ്രമുഖനാണ് കെ മുരളീധരൻ. അങ്ങനെയുള്ള കെ മുരളീധരൻ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് കേസ് പിൻവലിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുമോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. അതല്ലെങ്കിൽ Kerala ത്തിൽ വന്ന് പറയുന്നതെല്ലാം വെറും വാക്കുകളാണ് എന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കേണ്ടി വരും.